ഡേയ് കഴുതേ എന്നൊന്നും ഇനി ആരും വിളിക്കണ്ട. കഴുത ആള് ചില്ലറ മൃഗമൊന്നുമല്ല. എന്താ ഒരു കഴുതപ്രേമം എന്നല്ലേ? കാരണമുണ്ട്. ഞാനിപ്പോൾ ഉള്ളത് തലശ്ശേരി ചൊക്ലി ഒളവിലത്തെ യദുകൃഷ്ണൻ്റെ വീട്ടിലാണ്. വീടിന് തൊട്ടടുത്തന്നെ യദുകൃഷ്ണൻ്റെ കഴുത ഫാമാണിത്. നമസ്കാരം യദു.
നമസ്കാരം.
ആ, എന്താണ് ഒരു പുതിയ ആശയമാണല്ലോ അല്ലേ കഴുത ഫാം എന്നൊക്കെ, അതെന്താ ഒരു മാറ്റം?
അതെ. ആ, ഇതുവരെ ആരും ചെയ്യാത്തതുകൊണ്ട്.
ആ, എങ്ങനെയായിരുന്നു തുടക്കം?
ആ, പശു എന്നാണ്. പശു പശുവായിരുന്നു ഉണ്ടായിരുന്നത്.
പശുവായിരുന്നു ഉണ്ടായിരുന്നത്. ആ
പിന്നെ ലൈഫ് സ്റ്റോക്കൊക്കെ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫാമും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് അറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കേരളത്തിലില്ല എന്ന് അറിഞ്ഞുകൊണ്ട് തുടങ്ങിയതാണ്.
ആ എവിടുന്നാ ഇതൊക്കെ പഠിച്ചത്?
ഞാൻ ലൈഫ് സ്റ്റോക്ക് പഠിച്ചത് കൽപ്പറ്റയിൽ നിന്നാണ്.
ആ
Plus one plus two V H S C കോഴ്സായിരുന്നു അത്.
ആ
അതെ. പിന്നെ ആന്ധ്രയിലൊക്കെ പോയിട്ടുണ്ട് കഴുതേനെ വേണ്ടി പഠിക്കാനും വാങ്ങാനൊക്കെ വേണ്ടിയിട്ട്.
ഓ, അങ്ങനെ പഠിച്ചിട്ടാണ് ഈ ഫാമിലേക്ക് ഇറങ്ങിയത്.
അതെ അതെ. ആ,
എത്ര കഴുതകളുണ്ട് ഇപ്പോൾ നിലവിൽ?
ഇപ്പോൾ പതിനെട്ട് കഴുതകളുണ്ട്.
പതിനെട്ട്.
ആ,
ആ ഉണ്ട്. എന്താണ് ഇതിൻ്റെ ഒരു പ്രത്യേകത?
പ്രത്യേകത പാലാണ് ഇതിൻ്റെ പ്രത്യേകത വരുന്നത്.
ആ, പാലാണ് വിൽപ്പനയ്ക്ക് വെക്കുന്നത് അല്ലേ?
അതെ അതെ. ആ, കോസ്മെറ്റിക് പ്രോഡക്ട്സൊക്കെ ഉണ്ടാക്കാനാണ് പാല് കൊണ്ടുപോകുന്നത് ഇപ്പോൾ.
ആ അതെ, സൗന്ദര്യവർദ്ധക വസ്തുക്കളൊക്കെ ആ യൂസ് ചെയ്യേക്കാൻ അല്ലേ?
അതെ അതെ. ആ അതെ. ആ, പിന്നെ ആയുർവേദ മെഡിസിനൊക്കെ ഉണ്ടാക്കാൻ കൊണ്ടുപോകുന്നുണ്ട്.
ആ, എങ്ങനെ ഉണ്ട്.
ആ,
ആ, എങ്ങനെയാണ് പാലിന് വിലയൊക്കെ എങ്ങനെയാണ്?
പാലിനിപ്പോൾ ഏകദേശം രണ്ടായിരം റുപ്യയെല്ലാം കിട്ടുന്നത്. കാരണം വെച്ചാൽ ഇപ്പോൾ പാല് സുലഭമായി തുടങ്ങി.
ആ
ആദ്യം ഡിമാൻഡ് ഉള്ളതുകൊണ്ടാണ് ആറായിരം റുപ്യ ഏഴായിരം റുപ്യ മാർക്കറ്റിൽ പ്രൈസ് ഉണ്ടായിരുന്നു.
അതെ
ഇപ്പം പിന്നെ എല്ലാവരും തുടങ്ങി, ഇതിൻ്റെ ഇതറിഞ്ഞുകൊണ്ട് തുടങ്ങി തുടങ്ങി ഇപ്പോൾ ലിറ്ററിന് ഒരായിരം രണ്ടായിരം റുപ്യ ലിറ്ററിന് ഇപ്പം പ്രൈസ് വരുന്നത്.
അതെ അല്ലേ.
അതെ
ആ, ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു ലിറ്ററിന് ആറായിരം രൂപയൊക്കെയാണ് ഇതിൻ്റെ പാലിൻ്റെ വില.
അതെ അതെ. ആ ആ,
അപ്പോൾ ഒരു കഴുതിയിൽ നിന്നും എങ്ങനെയാണ് പാൽ ഉൽപ്പാദിപ്പിക്കുന്നത്?
ഒരു നാനൂറ് അഞ്ഞൂറ് മില്ലി പാൽ കിട്ടും ഒരു ദിവസം.
പാല് കിട്ടും.
ആ, ഇല്ല, ഒരു ഒറ്റ നേരമേ കറക്കൂ.
ആ, അപ്പോൾ രാവിലെയും വൈകുന്നേരമാണോ?
ആ
ആ, പശുവിനെ അപേക്ഷിച്ചിട്ട് വ്യത്യാസമായിട്ടാണല്ലേ.
ആ, ഒറ്റ നേരം.
യദു കൃഷ്ണയ്ക്ക് ഇപ്പോൾ പത്തൊൻപത് വയസ്സാണ് പ്രായമല്ലേ?
അതെ,
അപ്പോൾ ഒരു ചെറിയ പ്രായത്തിൽ തന്നെ പുതിയൊരു സംരംഭം, എന്താണ് സുഹൃത്തുക്കളുടെയൊക്കെ അഭിപ്രായം?
നല്ല സപ്പോർട്ടാണ്, എല്ലാവരും നല്ല സപ്പോർട്ടാണ്.
ഉം. എല്ലാവരും ഇപ്പോൾ എന്ത് ചെയ്യാണ്?
ഇപ്പോൾ എല്ലാവരും പഠിക്കുകയാണ്, സുഹൃത്തുക്കളൊക്കെ പഠിക്കുകയാണ്.
പഠിക്കുകയാണ്. ആ, പക്ഷെ സ്വന്തമായിട്ട് അധ്വാനിച്ച് സാമ്പത്തികമായിട്ട് യദുകൃഷ്ണ ഇപ്പം മുന്നേറുകയാണ് അല്ലേ?
ആ അതെ.
ഇത് കേരളത്തിൽ തന്നെ എത്രാമത്തെ ഫാമാണ്?
കേരളത്തിലെ രണ്ടാമത്തെ ഫാമാണിത്. അതെ. ആ
രണ്ടാമത്തെ ഫാമാണ്. ആ, ഇപ്പം കൂടുതലും തുടങ്ങിക്കഴിഞ്ഞു അല്ലേ?
അതെ, ഇപ്പോൾ തുടങ്ങി തുടങ്ങി വരുന്നുണ്ട് കുറേ ആളുകൾ. ആ ആ.
ആ, വീട്ടിൽ തന്നെ. യദുവിൻ്റെ ഫാമിലിയാണ് നമുക്കൊപ്പം ഉള്ളത്. അമ്മയും സഹോദരിയാണ്. അച്ഛനെവിടെ പുറത്ത് പോയിട്ടാണുള്ളത് അല്ലേ? ആ, അമ്മയുടെ പേരെന്താ?
ദീപ്തി.
ദീപ്തി. മകൻ്റെ ഒരു പുതിയ സംരംഭം അല്ലേ? നമ്മൾ എവിടെയും അങ്ങനെ പരിചയം ഇല്ല ഇങ്ങനൊരു കഴുത ഫാം എന്നത്. അപ്പോൾ തുടക്കം എങ്ങനെയായിരുന്നു മകൻ ഇതിലേക്ക് ഇറങ്ങി വരുമ്പോൾ?
ഓൻ ലൈഫ് സ്റ്റോക്ക് മാനേജ്മെൻറ്റാണ് പഠിച്ചത്.
ആ
ഇതിനോട് താല്പര്യമുണ്ട് ഓന്.
ഉം.
അതുകൊണ്ട് ഓനതൊരാഗ്രഹം പറഞ്ഞ് അച്ഛനതിന് സപ്പോർട്ട്
ഉം. ആ, പേരൻസ് ഫുൾ സപ്പോർട്ടാണല്ലേ?
ഫുൾ സപ്പോർട്ട്.
ആ, സിസ്റ്റർ പേരെന്താ?
കൃഷ്ണപ്രിയ.
കൃഷ്ണപ്രിയ. കൃഷ്ണപ്രിയൻ്റെ എന്ത് ചെയ്യണിപ്പോൾ?
ഞാൻ കമ്പ്യൂട്ടർ എഞ്ചിനീയർ പഠിച്ച് കഴിഞ്ഞിട്ട് നിൽക്കുക.
നിൽക്കുകയാണ്. ഫ്രണ്ട്സുകളെല്ലാം വരാറുണ്ടോ ഇവിടെ?
ആ, അത്യാവശ്യം.
ആ, ബ്രദറിൻ്റെ ഒരു പുതിയ സംരംഭത്തെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
അവൻ്റെ ആഗ്രഹം പോലെ എൻ്റെ അച്ഛൻ സപ്പോർട്ട് തന്നു.
ഉം. ഉം.
അമ്മക്കും താല്പര്യം ഉണ്ടായിരുന്നു.
ഉണ്ട്.
ആ.
ഓൻ്റെ ഫ്രണ്ട്സ് ഏത് നേരം ഓൻ്റെ കൂടെയുണ്ട്.
ഉണ്ട്, അവരെ സപ്പോർട്ടും ഉണ്ട്, പിന്തുണയുണ്ട് അല്ലേ? ചേച്ചി എവിടെയാണ് വീട്?
വീട് ഈ വീട്ടിൻ്റെ അപ്പുറത്ത് തന്നെ.
ആ, ഇവിടെ സ്ഥിരമായിട്ട് വരാ വരാറുണ്ടോ?
ഞാൻ ഇടയ്ക്കിടയ്ക്ക് വരും നോക്കും.
ആ, എന്താണ് ഇവരെല്ലാം കൂട്ടി വന്നതൊക്കെ ആരാണ്?
ഇത് അനിയത്തിൻ്റെ കുട്ടികളാണ്. ഇന്ന് പെരുന്നാളല്ലേ, അപ്പോൾ ഇവർ എൻ്റെ വീട്ടിൽ വന്നേരം ഞാനിവിടെ ഇവർ മറ്റേ ഫേസ്ബുക്കിൽ കണ്ടുകൊണ്ട് ഇവർ ഇവിടെ ഉണ്ടെന്ന് വിചാരിച്ചിങ്ങനെ കാണിച്ചു കൊടുക്കാൻ വന്നതാണ്.
ഉം. ആ. ഉം. ഉം. ആ, എങ്ങനെയുണ്ട് കണ്ടപ്പോൾ?
നല്ലതന്നെ.
ആ, എന്തെങ്കിലും വ്യത്യാസമായിട്ട് തോന്നിയോ?
കണ്ടിട്ട് പറയാം. വ്യത്യാസം ആദ്യമായിട്ടാണ് ഫാമിങ് കാണുന്നത്.
കഴുതകളെ കാണുന്നല്ലേ?
കൈ.
അതെ.
ഇവിടെ ആദ്യം ഒരു പശുവിൻ്റെ ഫാമായിരുന്നു.
ആ.
അപ്പോൾ ഇപ്പോഴാണ് ഇത് വന്നത്.
ഉം, ഉം.
അപ്പോൾ എന്ന് വെച്ചാൽ ഇഷ്ടംപോലെ കുട്ടികളും നമ്മളെ വീട്ടിൽ വന്ന ഗസ്റ്റെല്ലാം ഇങ്ങോട്ടേക്ക് വരും കാണാൻ വേണ്ടിയിട്ട്.
കാണാൻ വേണ്ടിയിട്ടല്ലേ? ആ.
ഇഷ്ടംപോലെ വരുന്നുണ്ട്.
യദു, ഈ കഴുതയുടെ ഭക്ഷണക്രമങ്ങളൊക്കെ എങ്ങനെയാണ്?
പച്ചപ്പുല്ല്, തവിട്, പിണ്ണാക്ക് അങ്ങനത്തെ സാധനങ്ങൾ തന്നെയാണ് കൊടുക്കുന്നത്.
ഉം. പശുവിന് കൊടുക്കുന്ന സാധനങ്ങൾ തന്നെ.
അതെ, പശുവിന് കൊടുക്കുന്നത്.
എങ്ങനെയാണ് ഇതിന് ഇനങ്ങളൊക്കെ ഉണ്ടോ? ബ്രീഡ് എങ്ങനെയാണ്?
അതെ, ഹെല്ലാരി കത്തേപാടി എന്നുള്ള ഇനങ്ങളാണ് ഇപ്പം എൻ്റെ കയ്യിലുള്ളത്.
ഉം.
ആ, അത് ആന്ധ്രയിൽ നിന്ന് കൊണ്ടുവന്നതാണ് കൊണ്ടുവന്നത്.
അത് എവിടെ നിന്നാണ് കൊണ്ടുവന്നതാണ്?
ആ, അല്ല, നാടൻ കഴുതയല്ല.
അപ്പോൾ ഇത് നാടൻ ഇനമാണോ? അല്ല.
അല്ല അല്ല അല്ല, നാടൻ കഴുത കുറച്ചുകൂടി ഹൈറ്റ് കുറവായിരിക്കും.
അപ്പോൾ എന്താ വ്യത്യാസം എന്താണിത്?
അതെ അതെ, ഹൈറ്റ് കുറവായിരിക്കും.
ആ, കേരളത്തിൽ കണ്ടുവരുന്നത് അല്ലേ നാടൻ കഴുതകളാണ്.
ആ,
ഹൈറ്റ് കുറവായിരിക്കും. ഇപ്പോൾ ഇത് ആന്ധ്രാപ്രദേശിൽ നിന്നാണോ വരുത്തിയത്?
അതെ. ആ, ഹെല്ലാരിന്നും കത്തേവാടിന്നും പറഞ്ഞ ബ്രീഡാണിത്.
ആ, ആണല്ലേ?
അതെ. ആ,
ആ, അപ്പോൾ അതിന് വ്യത്യാസം നല്ല ഹൈറ്റില്ലേ, ഉയർച്ച ഉണ്ടാവും അല്ലേ?
ഹൈറ്റ് ഉണ്ടാവും. പാല് കുറച്ചുകൂടി കൂടുതൽ കിട്ടും. നാടൻ കഴുതേനെക്കാട്ടും പാല് കുറച്ചുകൂടി കൂടുതൽ കിട്ടും.
കൂടുതൽ കിട്ടും. ഈ പാൽ എവിടെയാണ് കൊടുത്തയക്കുന്നത്?
പാലിപ്പം കൊടുത്തേക്കുന്നത് തമിഴ്നാട്ടിലൊരു the donkey palace എന്ന് പറഞ്ഞൊരു ഫാമുണ്ട്, അവിടത്തേക്കാണ് കൊടുക്കുന്നത്.
അവിടത്തേക്കാണ്.
ആ,
അപ്പോൾ എങ്ങനെയാണ് ഇവിടെ വണ്ടി വരികയാണോ ചെയ്യുക?
അതെ, അവരുടെ വണ്ടി വന്ന് എടുത്തു കൊണ്ടുപോവാണ് ചെയ്യുന്നത്. അതെ.
അങ്ങനെ ചെയ്യുക.
ആ,
അപ്പോൾ ഒരു ദിവസം എത്ര ഉൽപ്പാദിപ്പിക്കും നിങ്ങൾ?
ഇപ്പോൾ ഒരു മൂന്ന് ലിറ്ററോളം ഉൽപ്പാദിക്കുന്നുണ്ട്.
ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കുന്നുണ്ട്. എങ്ങനെയാണ് ഈ കഴുതകൾ അറ്റാക്കിങ് രീതിയൊക്കെ എങ്ങനെയാണ്
ചവിട്ടും കടിയുമാണ് മെയിനായിട്ട് വരുന്നത്. ആ ആ, കിട്ടിയിട്ടുണ്ട്.
മെയിനായിട്ട് വരുന്നത്? അങ്ങനെ എന്തെങ്കിലും കിട്ടിയ അനുഭവം ഉണ്ടോ? ഉണ്ടല്ലേ?
ആ,
ആ. അപ്പോൾ യദു കൃഷ്ണയുടെ അല്ലേ വിജയകരമായൊരു ഡോങ്കി, മിറാക്കിൾ ഡോങ്കി എന്നാണല്ലേ ഡോങ്കി എന്ന സംരംഭത്തിൻ്റെ പേര്.
മിറാക്കിൾ ഡോങ്കീസ്.
അപ്പോൾ ഭാവുകങ്ങൾ നേരുന്നു, കൂടുതൽ ഉയരങ്ങളിലെത്തട്ടെ. All the best.
Thank you.
തിമിർത്ത് പെയ്യുന്ന മഴയ്ക്കൊപ്പം തകർപ്പൻ ലാഭത്തിന്റെ പെരുമഴയുമായി മൈജി ലാഭമഴ. വാഷിംഗ് മെഷീനുകൾക്ക് വമ്പൻ ഓഫറുകൾ.
ഡിജിറ്റൽ ഗാഡ്ജറ്റുകൾക്കും ഹോം ആൻഡ് കിച്ചൺ അപ്ലയൻസസുകൾക്കും അമ്പരപ്പിക്കുന്ന വിലക്കുറവ്.
MyG Future, Crystal Plaza building, Kannur Kozhikode road, Thana, Kannur.